ഞാൻ 2-3 തവണ live കയറിയായിരുന്നു, ഒന്നിനും ഒരു അനക്കൂല്ല. ഹലോ ഗൈസ്, എന്റെ പിള്ളേരെന്ത് ചെയ്യാ? ഇത് മറിയൂന്ന് തോന്നുന്നുണ്ട്. Hello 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 hello. എന്താന്നാവോ ഇങ്ങനെ? നിയാസ്ക ഫസ്റ്റ് ആളെന്ന് ഹായ് പറയുന്നുണ്ട്. വേഗം പോയി ഫസ്റ്റ് ആയിട്ട് ലൈക്ക് അടിച്ച്, വേഗം ലൈക്ക് അടിച്ച്, ഫസ്റ്റത്തെ ലൈക്ക് അടിച്ച്. ഇനയ ഹലോ പറയുന്നുണ്ട്, യാക്കൂബ്ക ഹായ് പറയുന്നുണ്ട്. എല്ലാവർക്കും ഹലോ ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് ഭയങ്കര തിരക്കിലായിരുന്നു, ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്. ഇങ്ങനെയായിരുന്നു ഞാൻ ലൈക്കീന്ന് പറയുന്നുണ്ട്, സെറ്റ്. ഇനയ ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. അപ്പൊ യാക്കൂബ്ക്കയും നിയാസൊക്കെ ഒന്നായി പറഞ്ഞേ. യാക്കൂബ്ക്ക് ഇനയുടെ അടുത്ത് ഹായ് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. ഇന്നിപ്പോൾ 9:30 ആയില്ലേ, 9:30 കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മനുഷ്യനുണ്ടാവില്ല എന്ന്. അങ്ങനെ പറയുന്നുണ്ട് യാക്കൂബ് ഖോയ് എന്ന് വിളിക്കുന്നുണ്ട്. യാക്കൂബ് ഖാ അങ്ങനെ അങ്ങനെയാണോ നീ വിളിച്ചത്? അതോ യാക്കോബ് കാ അങ്ങനെയാണോ? ഏക്കാ അങ്ങനെയാണോ? ഞാൻ എന്റെ കെട്ടിയോനെ വിളിക്കുന്നത് ഇക്കാക്ക. ഇവിടെ വാപ്പച്ചി എന്നെ കളിയാക്കും ഇക്കാക്ക. ഇനി പറയുന്നുണ്ട് യാക്കൂബ് മുങ്ങീന്ന് പറയുന്നുണ്ട്. സെറ്റ്. യാക്കൂബ് പെട്ടെന്നൊന്ന് കണ്ണനച്ചിട്ട്.